Nemom ward പിടിച്ചെടുക്കുക എന്ന വലിയ ദൗത്യവുമായാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് പ്രചാരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്?
നമ്മൾ പ്രചരണ പരിപാടികൾ 3 ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട് നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടുന്നത്. കാരണം നേമം മണ്ഡലത്തിൻ്റെ കഴിഞ്ഞ 15 വർഷത്തെ വികസനങ്ങളാണ് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ 15 വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് GR Anil ചെയ്ത 10 വർഷം തുടരെ കൗൺസിലറായിരുന്ന ഒരു വാർഡാണ് നേമം മണ്ഡലം, നേമം വാർഡ്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. ശരിക്കും അന്ന് തുടങ്ങി വെച്ച പദ്ധതികളല്ലാതെ ഒന്നും പുതുതായി ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ഈ കുന്നുകാട് ഇന്നലെ നമ്മൾ പോയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ യാതൊരുവിധ വികസനവും നടക്കാത്ത, വികസന മുരടിപ്പ് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ള ഒരു വാർഡാണ് നേമം വാർഡ്. എന്തായാലും അടുത്ത കോർപ്പറേഷൻ വീണ്ടും കോർപ്പറേഷൻ്റെ അധികാരം വീണ്ടും ഇടതുപക്ഷം തന്നെ പിടിച്ചെടുക്കും, അതിലൊരു സംശയവുമില്ല. അപ്പം നമ്മുടെ ഒരു പ്രാതിനിധ്യം, നേമത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
ഇപ്പം 10 വർഷം BJPയുടെ കയ്യിലൊരു വാർഡാണ്. അത് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ചെറിയ ദൗത്യമല്ല. അതിലേക്ക് എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്. ഒരു 15, 10 അല്ല 15 വർഷത്തോളം, 5 വർഷം അതിനിടയിലൊരു കോൺഗ്രസ്സാണ് 5 വർഷം ഭരിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് BJP തുടർച്ചയായി 10 വർഷം ചെയ്യുന്നത്. ഈ 15 വർഷവും നടന്നിട്ടുള്ള വികസനങ്ങൾ അത് നമ്മൾ ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഓരോ മേഖല, ഓരോ ബൂത്തും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ 15 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത റോഡുകൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് അതിനുള്ള യാതൊരു, ഇപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ഓടയൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് ശരിക്കും ഷൂട്ട് ചെയ്യണം. ചാല്, ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കണം. നമ്മൾ ഈ മെട്രോ സിറ്റി ആവാൻ പോകുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ ഈ 15 വർഷം എന്ന് പറയുന്നത് നമ്മൾ നഷ്ടപ്പെടുത്തിയ ഒരു കാലഘട്ടമാണത്. 15 വർഷത്തെ നഷ്ടം എന്ന് പറയുന്നത് അത് നികത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് ഇവിടുത്തെ ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ എന്താണ് ആളുകളൊക്കെ പറയുന്നത്?
അവർ ഒരിക്കലും പിന്നെ ജനങ്ങളുടെ എന്ന് പറയുന്നത്, അഭിപ്രായം എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഇതാണ്. ഈ ചില മേഖലകൾ മാത്രം തിരഞ്ഞു പിടിച്ച് റോഡ് ടാർ ചെയ്യുക, ചില സ്ഥലങ്ങളിൽ മാത്രം അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ മാത്രം വികസനം, അതല്ലല്ലോ. നമ്മൾ സമഗ്രമായ വികസനം എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും അത് പൂർണ്ണമാകുമ്പോഴല്ലേ, എല്ലാ സ്ഥലങ്ങളിലും വരുമ്പോഴേക്കല്ലേ അതിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് നടക്കാം, പോയി അടുത്ത.
കാണിച്ചു തരാം കുറച്ച്. അപ്പോൾ ഇനി അതിനൊരു മാറ്റം വരേണ്ടത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്തായാലും തിരിച്ച് 15 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
കഴിഞ്ഞ തവണ എനിക്കൊന്ന് കുറഞ്ഞ വോട്ടുകൾക്കാണ് നഷ്ടമായത്.
കുറഞ്ഞ 16 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. അപ്പോൾ അത് ഈ വർഷം അത് വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
അപ്പം ശക്തമായ പോരാട്ടം തന്നെ ഇത്തവണ ഉണ്ടാകും.
ശക്തമായ പോരാട്ടം ഉണ്ടാകും. ജനങ്ങളുടെ ഇടയിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള നല്ല ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്.
നമ്മൾ 10-25 വർഷമായി, 10-25 വർഷം കൊണ്ട് ഇവിടെ കിടക്കണത് തന്നെ. അപ്പം നമുക്ക് ഈ ചാനലിൽ നിന്നൊരു മോചനം കിട്ടണം, അതേ നമുക്ക് പറയാനുള്ളൂ.
ഇപ്പൊ മഴക്കാലത്തൊക്കെ എങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നതൊക്കെ?
മഴക്കാലത്ത് ഇങ്ങനെ ഊരണതൊക്കെ കയറും, വെള്ളം ദാ അവിടെ ഇടിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ വെള്ളം ഇങ്ങനെ വീടുകളിൽ കയറുമായിരുന്നു. ഒരു അസുഖങ്ങൾ പിടിച്ച ആൾക്കാരും ഉണ്ട്.
ഇപ്പം നേരത്തെ കൗൺസിലർമാരുടെ കാര്യമൊക്കെ പറയുമ്പോൾ എന്താണ് അവർ പറയാറ്?
അവർ ഇതേപോലെ ഓരോരുത്തരും വന്നിട്ട് പോകും. ഇലക്ഷൻ സമയം പറഞ്ഞത് തന്നെ, പിന്നെ ആരും വന്ന് തിരിഞ്ഞു നോക്കില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്ഥാനാർത്ഥികളെ എല്ലാം പൊന്നുമംഗലത്തായാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പം സ്ഥിരമായി ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം, പൊന്നുമംഗലത്ത് നിൽക്കുക, അവിടെ നിന്ന് ജയിക്കുക, കുറച്ച് നാൾ കഴിയുക, അടുത്ത് നേമത്തോട്ട് വരിക. ഇത് തുടർച്ചയായി ഈ കോൺഗ്രസും BJPയും ചെയ്യുന്ന പണിയെന്ന് പറയുന്നത് അതാണ്. അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ വർഷം അവിടെ നിന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് നേരെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം പിന്നെ അവരുടെ മുന്നിൽ ഈ വികസന കാഴ്ചപ്പാടോ അതൊന്നും ഇല്ല. അവർക്കൊരു അവരുടെ പോക്കറ്റിലുള്ള കുറച്ച്
അല്ല, നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം എത്ര ദാരുണമാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഈ കാടും ഒപ്പം തന്നെ വലിയ മരങ്ങളും ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. ഇവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം എങ്ങനെയായിരിക്കും എന്നത്.
വളരെ വളരെ അത് ഇത് ഒരു പ്രദേശത്തെ മാത്രം കാര്യമാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. ഈ കുന്നുകാടെന്നൊക്കെ പറയുന്ന പ്രദേശം ശരിക്കും പിന്നെ ഈ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് 6 കിലോമീറ്റർ പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണിത്. 6 കിലോമീറ്ററേ ഉള്ളൂ, 6 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അവിടെ ഇപ്പോഴും ഈ ഒരു കുഗ്രാമം, നമ്മൾ എന്താണ് വളരെ റൂറൽ ഏരിയയിൽ കാണുന്നൊരവസ്ഥ. അത് കുന്നുകാടൊക്കെ പോയി കണ്ടാൽ മനസ്സിലാവും. ചെറിയ ഇടുങ്ങിയ വഴികളും യാതൊരുവിധ സൗകര്യവും ഇല്ലായ്മ. അതൊക്കെ മാറ്റം വരേണ്ട കാലം കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ. ഒരു മാറ്റം ഉണ്ടാവണം എന്തായാലും. നേമത്ത് മാറ്റം അനിവാര്യമാണ്.
അടിസ്ഥാന വികസനം നടപ്പിലാക്കിയെന്ന് പലരും പറയുമ്പോഴും നേമം വാർഡിൽ ഇപ്പോഴുമുണ്ട് അത് നടപ്പിലാക്കാത്ത പ്രദേശങ്ങൾ. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.